ആദിക്കാട്ടുകുളങ്ങര പറക്കും വലി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്.
അതിൻ്റെ ചരിത്രം എന്താണുള്ളത് നിങ്ങളറിയവർ? എത്ര കൊല്ലം പഴക്കമുണ്ട്?
ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കൊല്ലത്തെ പഴക്കമുണ്ട്. അടക്കം ചെയ്തിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കൊല്ലമായി.
മൊത്തം മക്ബറ
ഏ പ്രധാനപ്പെട്ടത് പിന്നെ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് കണ്ണ് ഖാദിരി, ഇത് ഷേഖ് മുഹ്യദ്ദീൻ ഖാദിരി തക്യാപ്പ എന്ന് അറിയപ്പെടുന്ന പറക്കും ഒലി എന്ന് അപരനാമത്തിൽ പത്തനംതിട്ടയും ഈ ആദിക്കാട്ടുകുളങ്ങര ജുമാ മസ്ജിദിലും ഒരേ സമയത്ത് കൊട്ടുവ നിർവഹിച്ച ആളാണ്.
ആ പ്രധാനപ്പെട്ട ആ ആ
അത് പറന്നാണ് വന്നത് ഇവിടുത്തെ പത്തനംതിട്ടയിൽ നിന്ന്.
ആ ആ
അത്ര വലിയ മഹാനാണ്.
വലിയ മഹാനാണല്ലേ. കുറേ ആളുകൾ സിയാറത്തിനൊക്കെ വരവുണ്ട് ഇവിടെ അല്ലേ?
മഹാൻ സിയാറത്തിന്
ഏ പോലെ
ഒരുപാട് ആൾക്കാർ
അദ്ദേഹത്തിൻ്റെ കറക്റ്റ് സ്ഥലം കോട്ടാറാണ്.
കൊട്ടാർ
കോട്ടാരം. ആ ആ പിന്നെ തമിഴ്നാടല്ലേ,
തമിഴ്നാട് കോട്ടാർ കന്യാകുമാരിക്ക് ഇപ്പുറം.
തമിഴ്നാട് കോട്ടാറ്.
കന്യാകുമാരി. ആ ആ പഴയ ഉസ്താദ്മാരൊക്കെ വരവുണ്ടല്ലേ നമ്മളെ പഴയ
ഒരുപാട് പേര് ഒരുപാട് പേര് വരാം. പല പല സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവരും ഒരുപാട്
സമസ്തൻ്റെയും പ്രമുഖരാരെങ്കിലും വന്നത് ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും നമ്മൾ വന്നത്
ഒരുപാട് പേര്
ഒരുപാട് പേരുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
തങ്ങന്മാരായാലും ഉസ്താദുമാരായാലും ഒരുപാട് പേര് ഒരുപാടൊക്കെ പേര് വരുന്നുണ്ട്, സിയാറത്ത് ചെയ്യുന്നുമുണ്ട്.
ആ തങ്ങന്മാർ ആ
ഒരുപാട് പേര് വന്ന്
ഇവിടുത്തെ മഹ പ്രത്യേകിച്ച് എന്തെങ്കിലും മഹ ഇതുണ്ടാവുമല്ലോ ഇവിടെ, എന്തെങ്കിലും ചികിത്സ അങ്ങനത്തെ എന്തെങ്കിലും എന്തെങ്കിലും?
ഒരുപാട് പേര് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഒരുപാട് പേര് വന്ന് അവരെയൊക്കെ കാര്യങ്ങൾ പടച്ചവൻ മഹാൻ്റെ ബറക്കത്ത് കൊണ്ട് സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഒരുപാട് പേര്.
ആ കൊടുത്തിട്ടുണ്ടല്ലേ
ലാസ്റ്റ് വന്നിട്ട് പോയ മുളകുർത്തങ്ങൾ.
നമ്മളെ വീട്ടിൽ. പിന്നെ ഇവിടെ സ്ഥലത്തുണ്ടായാൽ
എല്ലാ ഞായറാഴ്ചയുണ്ട്, ഇന്നുണ്ട് ഇന്നുണ്ട് സ്ഥലത്തുണ്ട്.
ആ ആ ഇന്നുണ്ട് എന്ന് പറഞ്ഞല്ലേ. എപ്പോഴും മരുന്ന് ശേഷം
ആ വരുന്നത് പ്രത്യേകം
ഇവിടുത്തെ തെക്കാപ്പാടെ പരമ്പരയിൽപ്പെട്ട മഹാൻ വരുന്നുണ്ട് കോട്ടാറ്.
ആ ആ ഓക്കെ ഇവിടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സലാത്ത്
എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരും. ഇവിടെ വന്ന് മഹാനവറുകൾ ഇവിടെ ഇരുന്ന് മഗ്‌രിബിന് ശേഷം ഇവിടെ ഇരുന്ന് റാത്തീബുണ്ട്,
റാത്തീബുണ്ട്, തെക്കാവ് റാത്തീബ്.
ആ
തെക്കാവ് റാത്തീബ്.
പിന്നെ കൊല്ലത്തിലൊരു കാണ്ടുണ്ടായാൽ
ആ ആ ആണ്ട് നേർച്ച
അത് മുഹറം
ആണ്ട് നേർച്ച ഏ
മുഹറം
മുഹറം
മുഹറം ഒന്ന് രണ്ട് മൂന്ന്
ഒന്ന് രണ്ട് മൂന്ന്
മൂന്നല്ലേ. അത് വലിയ വിപുലമായ പരിപാടി ഉണ്ടാവില്ലേ?
വലിയ പരിപാടി
ഭക്ഷണം കൊടുക്കലൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാ പരിപാടി
മൂന്ന് ദിവസത്തെ പരിപാടി.
കൊടുത്ത് ഭയങ്കര പരിപാടി.
അങ്ങനെ പരിപാടി. എല്ലാ മതസ്ഥരും എല്ലാ
ആ
എല്ലാ
മതസ്ഥരൊക്കെ വരുന്നുണ്ട്.
എല്ലാ മാസത്തിലും വരും.
ആ
എല്ലാവർക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ആരും തോറ്റുപോയിട്ടില്ല.
ഇല്ല.
എല്ലാം എന്തോ കാര്യം ഉദ്ദേശിച്ച് വരുന്നോ ആ കാര്യമെല്ലാം റെഡിയാണ്. ആ കറാമത്തിനാളാണ്.
ഇവിടെ മൊത്തത്തിൽ ഇപ്പം എത്ര മക്കാമ? മൂന്നോ നാല്? നാലല്ലേ?
ആ നാല് നാല്
നാല്.
നാല് നാല്
ആ പേരെന്തൊക്കെയാണ് പേര് നിങ്ങൾക്കറിയാം സാർ? പേര് പേര്
തെക്കേപ്പ ഇത്
ഷെയ്ഖ് മുഹ്യദ്ദീൻ ഖാദിരി, അതാ തക്കിയപ്പ.
ഷെയ്ഖ് മുഹിയുദ്ദീൻ ഖാദിരി ഒന്ന് ഇത് ആ ആ ഇത്
ഇത് പ്രധാനപ്പെട്ടത്. ഇത് മുഹമ്മദ് കണ്ണ് ഖാദിരി, അദ്ദേഹത്തിൻ്റെ ചെറുമകൻ.
ചെറുമാന. മറ്റേ അതോ ആ ആ ആ അവരുടെ പേരെന്താണ്?
മറ്റേ ശിഷ്യനാണ്. ഈ ഈ നാട്ടുകാരനാണ്, ഈ നാട്ടുകാരൻ നൈനാർ തരഹൻ.
അല്ല, ആ പിന്നെ അവിടെ നമ്മൾ പുറത്ത് കണ്ടത്
ഓ
വെളിയിൽ പത്ത്
അവിടെ കണ്ട
അത് മുഹമ്മ മുഹമ്മദ് അബ്ദുൾ റൌഫ്, അദ്ദേഹത്തിൻ്റെ ചെറുമകനായിട്ട് വരും.
റൌഫ്. ആ ആ ആ
ഈ അപ്പാടെ ചെറുമകനായിട്ട് വരും.
ഇത്
ചെറുമാനായിട്ട് മൂത്ത. അപ്പോൾ ഈ പള്ളി ഇപ്പം നമ്മളിതിൻ്റെ കീഴിലുള്ള പള്ളിയാണ് അതാ
ആ പള്ളി അതാണ് മെയിൻ പള്ളി.
പള്ളി ജമാഅത്തിൻ്റെ മെയിൻ പള്ളിയാണ്.
മെയിൻ പള്ളി, ജമാഅത്ത് പള്ളി, ജമാഅത്ത് പള്ളി അല്ലേ?
ഇതിൻ്റെ കീഴിലുള്ള മക്കാമുകളാണ് ഇതും പിന്നെ മേട്ടും.
ആ മക്കാം. ആ ആ ഇനി അവിടെ മേലെ ഒരു കുറച്ച് മക്കാമുണ്ടല്ലേ?
ആ ഉണ്ട്, പിന്നെ
മേട്ടുംപുറം
അപ്പം വേറെ ഉണ്ടല്ലേ?
ഏഴെട്ട് പള്ളികളും വേറെ ഉണ്ട്, ബ്രാഞ്ച് പള്ളികൾ.
ആ അഞ്ച് ബ്രാഞ്ച് ഉണ്ടല്ലേ?
ബ്രാഞ്ചുകളുണ്ട്.
ആ
മഹാനവറുകളുടെ അടുക്കൽ വരികയും ഇവിടെ നിന്ന് ദുആ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു താല അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ
മഹാൻ്റെ ഹക്ക് കൊണ്ട് ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ആയി വരുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ആവശ്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഇവിടെ വരികയും ഇവിടെ വന്ന് ദുആ ചെയ്യുകയും അതിൽ എല്ലാ
മക്കളില്ല, സന്താനമില്ലാത്തവർ.
നമ്മളിപ്പോൾ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചീരിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ട് ഇവിടെ നമ്മൾ മൊത്തത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും?
ആ കൊടുക്കുന്നുണ്ട്, ചീർണി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
പിന്നെ യാറ മൂടാന പട്ടുണ്ടല്ലേ?
ആ പട്ടുണ്ട്, ഇത് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അവരെല്ലാം മഹാൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു താല അവരെല്ലാം കാര്യങ്ങൾ സാധിപ്പിച്ച് നൽകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളുമായി വരുന്നവർക്കെല്ലാം
ഇസ്ലാമിക രീതിയിലുള്ള എല്ലാ പരിപാടിയും നടക്കണമെന്ന് പറയട്ടില്ലേ?
എല്ലാ കാര്യങ്ങളും ഉള്ളതായിട്ട് രീതിയിൽ മഹാൻ്റെ ഹക്ക് കൊണ്ട് എല്ലാം ഉണ്ട്.
മൗലൂദും ആർത്തീവും അങ്ങനെയൊക്കെ
മൗലൂദുണ്ട്, മൗലൂദ് പരാ പാരായണമുണ്ട്, റാത്തീവ് ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു.
നമ്മളിവിടെ കൊല്ലത്തിലെ പരിപാടി ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് അതിൽ പരിപാടി ഉണ്ടായാലും കൊല്ലത്തിലെ പരിപാടി ഉണ്ടാകും,
ഖത്തം ദുആ ഉണ്ട്, മൗലൂദ് പാരായണമുണ്ട്, ദുആ ഉണ്ട്, എല്ലാം ഒരു റാത്തീവുണ്ട്.
സമൂഹ വിവാഹം അങ്ങനെ അങ്ങനെ ഒന്നുമില്ല
അങ്ങനെയൊക്കെ ഇതിനു മുമ്പൊക്കെ സമൂഹ വിവാഹമൊക്കെ നടത്തി കൊടുത്തിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ തന്നെ സമൂഹ വിവാഹമൊക്കെ നടത്തി കൊടുത്തിട്ടുണ്ട്.
യാത്രക്കാരെയൊക്കെ വന്ന് നിസ്കരിക്കാനും ഇതിനൊക്കെ പള്ളികളുണ്ട്.
ഇപ്പം നിസ്കരിക്കാനൊക്കെ സൗകര്യം അപ്പുറത്തുണ്ട്.
ബാത്റൂം സൗകര്യം പെണ്ണുങ്ങൾക്ക് വന്നാലും സൗകര്യം.
വന്നവർക്ക് അവർക്കൊക്കെ സൗകര്യമുണ്ട് നിസ്കരിക്കാൻ.
നല്ല അവസരമുള്ള മക്കാമാണിത്.
വലിയ അസറുള്ള മക്കാം.
സയ്യിദന്മാരും ഉസ്താദ്മാരൊക്കെ ഫുള്ള് സിയാറത്ത് ചെയ്ത്
ഒരുപാട് പേര് സിയാറത്ത് ചെയ്യുകയും ഭയങ്കര അസറുള്ള മക്കാമാണ്. പറക്കും ബലിയെന്ന് പറയുമ്പോൾ വലിയൊരു ആ വലിയ
പത്തിരുന്നൂറ്റിലാണ് കൊല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല പേര്
നല്ല പേര് കേട്ട മക്കാമാണ്. പലയിടത്തുനിന്നും ആൾക്കാർ വരാറുണ്ട്.
ആ കണ്ടു പഠിച്ചു ദൂരം തരുന്നല്ലേ.
കണ്ണൂർ, കാസർഗോഡ്, പല ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് മക്കാം സന്ദർശിക്കുകയും ദുആ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
ഇവിടെ ഇപ്പം ഉണ്ടായി നമുക്ക് അനുഭവത്തിൽ എന്തെങ്കിലും പറയാം, എന്തെങ്കിലും ആളുകൾ വന്നിട്ട് നേർച്ചയാക്കിയിട്ട്
നേർച്ചയാക്കിയിട്ട് ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ വന്ന് ആ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ, ചിലപ്പം ഓരോ പിന്നെ കല്യാണങ്ങൾ നടക്കും, കുട്ടികളുടെ വിവാഹം നടക്കാൻ വേണ്ടി വരും.
ആ എന്തെങ്കിലും ഓർമ്മയിൽ നിങ്ങളിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഓർമ്മയിൽ വന്ന് പറഞ്ഞാൽ
വരുമ്പോഴത്തേന് അവരുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്ത് അത് കഴിയുമ്പോൾ അതൊക്കെ നടക്കാറുണ്ട്.
നിങ്ങളിവിടെ സ്ഥിരം ഇവിടെ ഉണ്ടാണ്ടല്ലോ മക്കാം ഉണ്ടാവും.
ആ ഇവിടെ ഉണ്ടാകും, ആ നടക്കാറുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഒരുപാട്.
ഇവിടെ തുറക്കൽ മക്കാമ് രാവിലെ സുബൈ
രാവിലെ തുറക്കും. രാവിലെ സുബഹി കഴിഞ്ഞാൽ ഉടനെ മക്കാമ് തുറക്കും.
ആ അടക്കൽ
അടയ്ക്കൽ വൈകിട്ട് ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ട് അടയ്ക്കും.
ആ ഹൈവേ ആവുന്ന ഒമ്പത് അടക്കും.
ആ ഒമ്പത്
പിന്നെ നമ്മൾ തുറക്കാൻ പറ്റില്ല, കാരണം ആളുകളെ വേറെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റില്ല.
ആ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് അടയ്ക്കും അടയ്ക്കും.
അടക്കും. എന്താണ് പത്തിരുന്നൂറ് മുന്നൂറ് ആൾ ആളുകൾ ഡെയിലി വന്ന് പോകുന്നുണ്ട് വന്ന് പോകുന്നുണ്ട്.
ഡെയിലി വന്ന് പോകുന്നുണ്ട്. ഉണ്ട് ഇല്ല വന്ന് എല്ലാ മതക്കാരും വരുന്നുണ്ട്.
ഏഹ് എല്ലാ മതസ്ഥരും വന്ന് ദുആ ചെയ്യും.
ഇവിടെ ഒരു വേർതിരിവില്ല.
നമ്മളിവിടെ വരുന്നവർക്ക് എന്തെങ്കിലും അല്ല, നമ്മൾ വരുന്നവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന എന്തെങ്കിലും കൊടുക്കണ്ടോ?
കൊടുക്കുന്നുണ്ട്. ഇവിടെ പൊടിയും അതും അല്ലാതെയൊക്കെ ഉള്ള കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കണം. അവരും ഇങ്ങോട്ട് കൊണ്ടുവരും തിരിച്ചു.
അവരിങ്ങോട്ട് കൊണ്ടുവരും, നേർച്ച കൊണ്ടുവരും. ഇവിടെ ഒരു വേർതിരിവില്ല. എല്ലാവരും സന്തോഷത്തിൽ പോകുന്ന ഒരു സ്ഥലമാണ്.
പള്ളിയിൽ എന്താ ഉള്ളത്? നമ്മൾ പിന്നെ ദർസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇവിടെ ദർസില്ല, ദർസില്ല.
ദർസില്ല. ജുമാ ഉണ്ട്, ജുമായുണ്ട്.
ജുമാ ഉണ്ട്, ജുമാ. പിന്നെ മേട്ടുംപുറത്തുണ്ട് ദർസുണ്ട്, ഫുൾ കോളേജുണ്ട് മുകളിൽ.
ആളുകൾ വന്നു. നമ്മളിവിടേക്ക് അപ്പം നമ്മളീ മക്കാമുക്കേ മക്കാമുക്ക് വരുന്ന റൂട്ടുകൾ ഏതിനാണ് നമ്മൾക്ക് സിയാറത്തിന് വരുമ്പോൾ?
ഇതിപ്പം കായംകുളം, അതായത് Kayamkulam Punalur road, K P road എന്ന് പറയും. അപ്പോൾ കായംകുളത്ത് നിന്നും കിഴക്കോട്ട് പുനലൂർ വരുന്ന വഴിക്ക്, അതായത് കായംകുളത്ത് നിന്നും പത്തൊമ്പത് കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് ആദിക്കാട്ടുകുളങ്ങര. ബസ്സിൽ വരുവാണെങ്കിൽ അങ്ങനെയാണ്. പിന്നെ നമ്മൾ ട്രെയിനിൽ വരുവാണെങ്കിൽ കായംകുളം കായംകുളം വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ആദിക്കാട്ടുകുളങ്ങര കെ പി റോഡ്, അതായത് കായംകുളത്ത് നിന്നും കിഴക്കോട്ട് പുനലൂർ റൂട്ടിലൂടെ വരിക, പുനലൂർ. പിന്നെ അത് ട്രെയിനിന് ഏറ്റവും സൗകര്യം അതാണ്, പുനലൂരാണ്.
ആ
ട്രെയിനിൽ വരുന്നത് പുനലൂർ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണം.
ആ ആ
ഏറ്റവും ഈ രണ്ട് ഭാഗമേ ഉള്ളൂ നമുക്ക്, അതായത് കായംകുളവും പുനലൂരും.
ആ ആ ആ പുനലൂരിൽ നിന്ന് ബൈക്കിന് വരാം അല്ലേ? ട്രെയിനിന് വരുമ്പോഴോ?
ആ പുനലൂരിൽ നിന്നും കായംകുളം റൂട്ടിൽ വരിക, കായംകുളം റൂട്ടിൽ വന്നിട്ട് ആ ആദിക്കാട്ടുകുളങ്ങര ഇറങ്ങുക.
ആ ആ
രണ്ട് മക്കാമാണ് നമുക്കുള്ളത്, ഒന്നിതും ഒന്ന് മേട്ടുംപുറവും.
ആ ആ ഇതിപ്പോൾ നമ്മൾ ഈ പള്ളി പറഞ്ഞ മേലത്തെ ആ ആ ആ ഇതിൽ നമ്മൾ ജുമായൊക്കെ ഉണ്ടല്ലേ?
ആ അത് നമ്മളെ മെയിൻ പള്ളി. ആ
ജുമായൊക്കെ ഉണ്ടല്ലേ? ആൾക്ക് വന്നാൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ പെണ്ണുങ്ങൾ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും ഇതിനൊക്കെ
സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്.
സജ്ജീകരിച്ചിട്ടുണ്ടല്ലേ? ആ ആ ഇതിപ്പോൾ എന്താ വണ്ടി നമ്മൾ ഇതിൻ്റെ കീഴില സ്കൂളുണ്ടോ?
വണ്ടി നമ്മളെ നമുക്ക് സ്കൂളുണ്ട്. ആ ആ അതിൻ്റെ വണ്ടിയാണ്.
ആ ആ അതിൻ്റെ വണ്ടികളാണല്ലേ? ഇത് ട്രസ്റ്റ് ഇത് ട്രസ്റ്റിൻ്റെ കീഴില സ്കൂൾ.
ആ നമ്മളെ നമ്മളെ മസ്ജിദിൻ്റെ കീഴിലുള്ള പള്ളിയാണ്.
വഖഫ് ചെയ്തില്ലല്ലോ? വഖഫല്ലല്ലോ?
എന്തോ നമുക്ക് അല്ല, അതായത്
വഖഫല്ലല്ലോ? വഖഫ് ആ ആ പിന്നെ ആ സ്കൂളുണ്ടല്ലോ ഇതിൻ്റെ കീഴിൽ നമ്മളെ
ആ നമ്മളെ ഇതിൻ്റെ കീഴിലുള്ള സ്കൂളുണ്ട്.
സ്കൂളുണ്ട്.
ആ ഒന്ന് മുതൽ നാല് വരെ ഉണ്ട്.
ആ ആ അതെ അതെ അതിന് പോണ ബസ്സുകളാക്കാരല്ലേ?
ആ അതിന് പോണ ബസ്സുകളാണ് അതൊക്കെ.
ആ ആ ഇന്നിപ്പോൾ പെയിൻ്റ് അടിച്ചാനായിക്കണു അല്ലേ?
ആ അതെല്ലാം റെഡിയായിരിക്കുവാണ്, അതെല്ലാം ഏകദേശമൊക്കെ ആയിരിക്കുവാണ് പെയിൻറ്റിങ്ങിൽ.
ഏ ഏ ആ ആ അപ്പോൾ കാണുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കുകയാണെങ്കിൽ നമ്മൾ പെയിൻ്റ് അടിക്കാറുണ്ട് നമുക്കൊന്ന്. ഏ നല്ല അസറുള്ള മക്കാമാണ്.